മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുന്റെയും ശ്രീതുവിന്റെയും കോംബോ ജനഹൃദയങ്ങൾക്ക് ഏറ്റെടുത്തൊരു കോംബോ തന്നെയാണ്. അർജുൻ അങ്ങനെ ശ്രീതുവിനെ സ്വന്തമാക്കാനുള്ള റൂട്ടെല്ലാം ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ശ്രീതുവിനെ കാണുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് നമ്മുടെ അർജുൻ ശ്രീതുവിന്റെ കാര്യങ്ങളെല്ലാം തിരക്കുകയും ചെയ്യാറുണ്ട്. എപ്പോഴും ശ്രീതു വരുമ്പോൾ ശ്രീതുവിന്റെ പുറകെ നടക്കുകയും അതേപോലെ തന്നെ കോമഡി പറയുകയും നമ്മുടെ അർജുൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ശ്രീതുവിന്റെയും സിജോയിന്റെയും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോഴാണ്. എന്താണെങ്കിലും അർജുന്റെയും ശ്രീതുവിന്റെയും കോംബോ ജനഹൃദയങ്ങൾ ഏറ്റെടുത്തൊരു കോംബോ തന്നെയാണ്. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ശരി, ഇനി ഇവർ ലവേഴ്സ് ആണെങ്കിലും ശരി, നല്ലൊരു കോംബോ തന്നെ ഇവർ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിൽ. അർജുൻ പറയാന്ന് ഇന്നലെ തന്നെ നമ്മുടെ ശ്രീതു ചോദിച്ചു, നീ എന്താണെങ്കിലും കല്യാണം കഴിക്കുമെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ കല്യാണം കഴിക്കില്ല, ഞാൻ എന്താണെങ്കിലും ശിവന്റെ ഭക്തനാവാൻ പോവുകയാണ്, ശിവന് വേണ്ടി തപസ് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറയുന്നത്. നിന്റെ അമ്മ ഇത് കാണുമ്പോൾ സങ്കടപ്പെടും, ഇത്രയും നല്ലൊരു പെൺകുട്ടി അവനോട് കല്യാണം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് വളരെ മോശമായി എന്നൊക്കെ നമ്മുടെ ശ്രീതു ഇന്നലെ കളിയാക്കി അർജുനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ശ്രീതുവിന് അർജുനന് ഇഷ്ടമാണോ, അർജുന് ശ്രീതുവിന് ഇഷ്ടമാണോ എന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയുക തന്നെ ചെയ്യാം. ആരായിരിക്കും ശ്രീതുവിനെ സ്വന്തമാക്കുന്നത്? നമ്മുടെ അർജുനാണോ അത് സിജോയാണോ സ്വന്തമാക്കുന്നത്? നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. കാരണം ബിഗ് ബോസ് വീട്ടിൽ സിജോയ്ക്ക് ഒരു പ്രണയമുണ്ടെന്ന് റോക്കി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് പ്രേക്ഷകർക്ക് വ്യക്തമായതാണ്. റോക്കി അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു, നമ്മളൊന്നും പറയണ്ട, ഇനി നമ്മളായിട്ട് ഓരോന്ന് പറഞ്ഞ് ഈ ബിഗ് ബോസ് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടതാണ്. ആ സമയത്ത് അർജുനും അവിടെ ഉണ്ടായിരുന്നു. ഇനി അർജുൻ അറിയാം ശ്രീതുവും സിജോയും തമ്മിലാണോ അതോ അർജുനും ശ്രീതുവും തമ്മിലാണോ ലവേഴ്സ് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.